അയ്യോ എന്താ പറയണ്ടേ, എന്താ പറയണ്ടേ, ഒന്നും അറിയത്തില്ല. സംഭവം എന്താ വെച്ചാൽ ജിബിന്ന് എന്താ രാംപൂർ വരെയുള്ള വഴി മോശമൊന്നല്ല, പക്ഷെ കുറച്ചൊരു ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് രാംപൂർ വിട്ട് ഇപ്പോൾ ഞങ്ങൾ ചിക്കുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഷിംല ബോർഡർ അവിടെയുള്ള റോഡ് എന്ന് പറഞ്ഞാൽ ഈശ്വരാ, നമ്മളെ എങ്ങനെ പറയില്ലേ, മലേഷ്യൻ ലെവൽ അങ്ങനെ പറയില്ല, അല്ല ട്രോളായി മാറും, അതൊന്നും വിഷയമല്ല. ഒരു കുണ്ടും കൂടില്ല, കണ്ടീഷൻ റോഡ്. നോക്ക്, കയ്യിൽ ഹിമാലയവും പിന്നെ എന്താ പറയണ്ടേ റോഡും ആംബിയൻസ് നോക്ക് ഈശ്വരാ, ഏത് പൊളി. നമുക്ക് ഹിമാലയം നമുക്ക് എത്ര കൊടുത്താലും കയറി പോകുന്ന മൈൻഡില്ലേ. പക്ഷെ സേഫ് റൈഡാണ്, ഒരു സേഫ് ഇട്ട ഒരു പരിപാടിയില്ല. പക്ഷേ ആ ഒരു റോഡിന്റെ പ്യൂരിറ്റി അങ്ങനെ തന്നെ പറയണം, പൊളി, ഭയങ്കര രസം. രസം എന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്കിങ്ങനെ ഓടിക്കുമ്പോൾ ചിരി വരും. അപ്പൊ ഞാനും അരുണേട്ടൻ മാറി മാറി ഓടിക്കാറ്. അപ്പൊ ഞാൻ പറഞ്ഞു അരുണേട്ടാ നാളെ തൊട്ട് മറ്റേ ഞങ്ങൾ കുറച്ച് ഓടിച്ച് ഒരു ടീ കട കാണുമ്പോൾ മാറി മാറി ഓടിക്കാറുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി തൊട്ട് നമുക്ക് ആ പരിപാടി വേണ്ട, 50-50, 50 കിലോമീറ്റർ നിങ്ങൾ ഓടിക്കുക, 50 കിലോമീറ്റർ ഞങ്ങൾ ഓടിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഓടിച്ചിട്ട് കൊടുക്കാൻ തോന്നില്ല. എന്താ പറയുക, ഇത് വേണ്ട, ഇത് ഈശ്വരാ 50 കിലോമീറ്റർ അയാൾക്ക് കൊടുക്കണല്ലോ എന്ന് തോന്നുന്നില്ല, ആ ഒരു വിഷയമേ ഇല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു 50 കിലോമീറ്റർ നിങ്ങൾ ഓടിക്കുക, 50 കിലോമീറ്റർ ഞാൻ ഓടിക്കുക, അത് നടക്കത്തുള്ളൂ. അപ്പോൾ പുള്ളി ചിരിക്കുന്നത്. അങ്ങനെ സംഭവം എന്താ പറയണ്ട, ഒന്നും പറയാനില്ല. ഹാപ്പിയാണോ ചോദിച്ചാൽ ഹാപ്പിയാണ്. അയ്യോ ചിക്കുളങ്ങ പിടിക്കും. ഇവിടെ നിന്ന് ഇനി 87 കിലോമീറ്ററും ഉണ്ട്. രാവിലെ 8 മണിക്ക് തുടങ്ങിയാണ്, 200 കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമ്മൾ പകുതി കൂടെ കവർ ചെയ്തു. ഓക്കെ, ഇനി ഇവിടെ നിന്നിട്ട് റോഡ് കണ്ടീഷനാണ്. ഞങ്ങൾ മിക്കവാറും 5 മണി 6 മണി റേഞ്ചിൽ അവിടെ എത്തും. അവിടെ കുറെ കാണാനൊക്കെ ഉണ്ട്, അറിയത്തില്ല, ദിവസങ്ങളും കുറവാണ്. പക്ഷെ മാക്സിമം സെറ്റാക്കാന്നുള്ളതാണ്. ഇപ്പൊ അയല ബാധ ലാസ്റ്റ്, ഷിംലയിലെ ലാസ്റ്റ് വില്ലേ നമ്മളുള്ള ബാധ, ബാദൽ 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 ബദല് ബാദല്, എന്തോ സംഭവം.
ഇവിടെ ഇപ്പൊ വരാവേ.
ചെല്ല് ചെല്ല് ചെല്ല്,
നമ്മുടെ സാധനം.
നിങ്ങ ഞാൻ പറയണ്ടാ.
ഒന്നും പറയാനില്ല, പൊളി വൈബ്. അങ്ങനെ മലമുകളിൽ മാഗി കഴിക്കാൻ
മലമുകളിൽ മാഗി ഞങ്ങളല്ലേ കെറ്റിലൊക്കെ വാങ്ങി സെറ്റ് ആക്കിയിട്ടുണ്ട് മാഗി കഴിക്കാൻ. പക്ഷെ ഇത് ആയിട്ടില്ല,
അത് സെറ്റ്, അത് ഉണ്ടാക്കണം.
അതുണ്ടാക്കും കണ്ടിപ്പ.
എന്താണെങ്കിലും മേടിച്ച യൂസാക്കണം.
അതന്നെ, അതെ, തീർച്ചയായും തീർച്ചയായിട്ടും. അത് ഞങ്ങൾ വാങ്ങിയ കടയിലും ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഥ ഞാൻ എന്താന്ന് വെച്ചാല് അവിടെ പോയി ഏറ്റവും രസം എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ കയറി പോകുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും നമ്മൾ എവിടുന്നാ ചോദിക്കുമ്പോൾ. നമ്മൾ കേരളം എന്ന് പറഞ്ഞാൽ ഏതൊരു കടക്കാരനും ഭയങ്കര ഹാപ്പിയാ, ഓ മല്ലു. കാരണം ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ടീംസ് ബൈക്ക് റൈഡ് യാത്ര ചെയ്ത ടീംസ് എന്ന് വെച്ചാലും കേരള. അവർക്കാണ് ഇത്ര പ്രാന്ത്. ഞാനും വിചാരിക്കുന്നുണ്ട് വണ്ടിയൊക്കെ കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഹിമാലയം ഓടിക്കുന്നത്, ലൈഫിലായിരുന്നു ഹിമാലയം ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇവരെന്തിങ്ങനെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഓടുന്ന ഇങ്ങനെ പറയുന്ന വണ്ടി പറയുന്നത്. പക്ഷെങ്കില്ലേ ഈ സാധനം എടുത്ത് തുടങ്ങുമ്പല്ലേ അന്യായ ഫീലാ. ഫീലെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന സാധനം കിട്ടും. എത്ര കയറ്റിയാലും കുറച്ചാലും പിടിച്ചാൽ കിട്ടുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ ആംബിയൻസ്, ആ ഒരു അറ്റ്മോസ്ഫിയർ എല്ലാം പൊളിയാ. പൊളി പൊളി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കുറഞ്ഞു, അങ്ങനത്തെ രസമാണ്. അതാണ്. അയ്യോ കൈ കുഴയുന്നു, എന്താ കൈ പിടിക്കുക, അങ്ങനത്തെ രസമാണ് വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞെടുത്തായിരുന്നു ആ കെറ്റിൽ വാങ്ങിയ. ആ കെറ്റിൽ വാങ്ങിയ കഥ എന്ന് വെച്ചാൽ വണ്ടി J6 വണ്ടി പോകുന്നത്. അയ്യോ ആർമി ബസ്. ഞാനും വിചാരിച്ചില്ലേ വേറെ ലോക്കൽ ബസ്സുണ്ട്, ആർമിയുടെ ബസ് കേട്ടോ. പണി പാളിയാനേ വിഷയമല്ല, നമ്മൾ പറഞ്ഞെടുത്ത് എവിടെയായിരുന്നു. അങ്ങനെ 350. ആ കെറ്റിൽ വാങ്ങാൻ കയറി. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചു, അയാൾ ചോദിച്ച് രണ്ടാൾക്കാരുടെ ഫോട്ടോ കാണിച്ചു തരാം, ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ അയാൾ ചോദിച്ചു നിങ്ങൾ എവിടുത്തെ ആരാന്ന് ചോദിച്ചു. ഞങ്ങൾ കേരളം. കേരളം ഭയങ്കര സന്തോഷം അവർക്ക്. കേരളം അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്, റൈഡേഴ്സാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞ്. ഞങ്ങൾക്കൊന്നും യാത്ര ചെയ്യാൻ പറ്റിയില്ല, ഞങ്ങൾക്കൊന്നും ആ കാലത്ത് പറ്റിയില്ല, നിങ്ങളൊക്കെ മാക്സിമം യാത്ര ചെയ്യുക, അങ്ങനെ ഫുൾ ഡയലോഗ് തന്നെ. എന്നോടാ പാല, ഞാനത് ചെയ്യാറില്ല. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ കൊല്ലം തന്നെ കുറച്ച് യാത്ര പോയി, ആഗ്രയിൽ പോയി, ജയ്പൂർ പോയി, ഡൽഹി കറങ്ങി, വാരണാസി, ഋഷികേശ് അവിടെയൊക്കെ പോയി കേട്ടോ. അവസാനത്താണ് ഈ കൊല്ലം ഈ യാത്രയില്ലാന്ന് വിചാരിക്കുന്നത്. പഠിച്ചോനെ അറിയത്തില്ല ഇതുവരെ നടന്ന്. ഞാനിവിടെ കാട് കയറി പോന്നേ, വിട് വിട് വിട്. അങ്ങനെ പുള്ളി ചോദിച്ച് വർത്താനായി കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വരികയാണെന്ന് പറഞ്ഞ്, ഞാൻ ഡൽഹി വർക്ക് ചെയ്യാന്ന് പറഞ്ഞ്, അറിയട്ടെ രാജസ്ഥാനിലാണെന്ന് അല്ല രാജസ്ഥാനാണെന്ന് പറഞ്ഞ് ഒരു ഫുൾ ഹാപ്പി തന്നെ. അങ്ങനെ മറ്റേ അവസാനം കുറേ സംസാരിച്ച് സെൽഫിയൊക്കെ എടുത്ത്, പിന്നെ രണ്ട് സ്പൂണും കൂടെ വേണമായിരുന്നു. അപ്പോൾ രണ്ട് സ്പൂണും ഫ്രീ തന്നേ, പിന്നെ രണ്ട് ചായയും ഫ്രീ തന്നേ. പുള്ളിക്ക് ഫുൾ ഹാപ്പി തന്നെ. അങ്ങനെ കൈ കുഴയുന്നു എടുത്തിട്ട്. അയ്യോ അവരെല്ലാവരും കാണുന്ന എല്ലാ ആൾക്കാരില്ലേ, ഇത് ഇവിടെ വെച്ചാൽ ഇവിടെ കാണുന്ന എല്ലാ ആൾക്കാരും പറയുന്നത് വെച്ചാൽ കൂടുതൽ യാത്ര ചെയ്യുക, അതൊക്കെ ലൈഫിൽ ഉണ്ടാകത്തുള്ളൂ, പൈസയൊക്കെ ഇനി ഉണ്ടാക്കുക, പിന്നെ പൈസ കുറേ ഉണ്ടാകും, പക്ഷെ മൊമെന്റ്സ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എന്താ പറയുക, ഒരു കുഴിമന്തി കഴിക്കുന്ന പൈസയോ അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ആൾക്കാർ സിഗരറ്റ് വലിക്കുന്ന പൈസ കൂട്ടി വെക്കുകയാണെങ്കിൽ ഒരു കൊല്ലം കൊണ്ടൊരു എമൗണ്ട് ഉണ്ടാവും. അതുകൊണ്ട് ദൂരെ ഈ മണാലി തന്നെ യാത്ര കയറണമെന്നൊന്നും പറയുന്നില്ല, ഈ ഷിംലയിൽ യാത്ര ഒന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ യാത്ര ചെയ്യാൻ പല സ്ഥലങ്ങളുണ്ട്. യാത്ര പോരുമ്പോൾ ഒന്ന് ഫ്രഷാവും മൈൻഡ്, പക്കയാണ്. ഇതിപ്പോൾ ഞാൻ അങ്ങോട്ട് വരുന്ന സമയത്ത് കുറേ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജോബാണെങ്കിലും കുറേ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ യാത്ര ചെയ്ത് ഒരു ഫ്രഷ്നെസ് ഇല്ല, വല്ലാത്തൊരു ഹാപ്പിനെസ്സാണ്. പിന്നെന്താ പറയണ്ടേ. പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ എടാ പോയിട്ട് വാ പോയിട്ട് വാ. അതൊക്കെ ഞാനിങ്ങനെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ വയനാട് പോകുമ്പോൾ പോണോ അങ്ങനെ പറയാം. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ പൊയ്ക്കോ അങ്ങനെ. ഞാൻ ഞെട്ടി പോയി. വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു പൊയ്ക്കോ കുഴപ്പമൊന്നുമില്ല, പോണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനല്ലേ, ഇതിപ്പോൾ നമ്മൾ ആ ഒരു പ്രായമൊന്നുമല്ലല്ലോ എന്ന് വെച്ചിട്ട് വീട്ടിൽ പറയാം. ഞാൻ എവിടെ പോകണമെങ്കിലും ആദ്യം അച്ഛനെ വിളിച്ച് പറയാം. അപ്പോൾ പിന്നെ പോകുന്ന വെച്ചാൽ ഓക്കെ, പിന്നെ അൻസിലെ ഒന്ന് വിളിച്ച് പറഞ്ഞു. ഇതൊക്കെ തന്നെ. ആൾക്കാരിപ്പോൾ പിന്നെ ഇവിടെ പരിചയപ്പെട്ട എല്ലാ ആൾക്കാരും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാവരും നല്ല പച്ചയായ മനുഷ്യരാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. മലേൻ്റെ മേലെ വന്നിട്ട് മാഗിന്നില്ലേ എന്ത് രസമുള്ളത്.
അല്ല, റൈഡേഴ്സ് ഉണ്ടോ? കണ്ടമാനം റൈഡേഴ്സ് ഉണ്ട്. ഇവരൊക്കെ ഫുൾ ടൈം റൈഡേഴ്സ് നല്ല ആയിരിക്കും, ചിലപ്പോൾ ആയിരിക്കും, അല്ലായിരിക്കും. എല്ലാവരും അവരെ ഫണ്ടൊക്കെ കൂട്ടി വെച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ പോകുന്നതാണ്. വല്ലാത്തൊരു അനുഭവം കേട്ടോ, വല്ലാത്ത അനുഭവം. ചില ആരെങ്കിലും കണ്ണൊക്കെ നിറയും. ചിലത് മൂന്നാമത്തെ നാലാമത്തെ വട്ടം ഞാൻ പറയുന്നുണ്ടാവുക. എന്നെങ്കിലും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഈ ട്രിപ്പ് എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരിക്കലും ഇത്രയും സ്വപ്നം കാണാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. അതാണ് സത്യം. നമ്മളെ ഒരു കേരളത്തിൽ എല്ലാവരും പറയുന്നത് ഗവൺമെൻറ് ജോലി സെറ്റാക്കി ലൈഫ് സെറ്റിൽ ആവാന്നുള്ളതായിരുന്നു തോട്ട്. അത് എൻ്റെ കൂടെ അധികം ആൾക്കാരോടൊക്കെ ഞാൻ മോട്ടിവേറ്റൊക്കെ ചെയ്യായിരുന്നു. ഇപ്പോൾ ഓരോ തീരുമാനങ്ങളാണ്. പിന്നെന്താണ്, ഒന്നുമില്ലടാ, ഹാപ്പിയാണ്. ഫുഡ് കഴിക്കട്ടെ. വീണ്ടും ഒരു കഥയായിട്ട് വരുന്നതായിരിക്കും. ബാ.